ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി നമുക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചിരിക്കുന്ന നിയമമാണ് Kerala Electricity Supply Code 2014. ഇത് 31/1/2014 ഇറങ്ങിയതാണ്. ഇത് കഴിഞ്ഞിതിന് 3-4 അമെൻമെൻറ്റ്സ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അഞ്ചാമത്തെ അമെൻമെൻ്റാണ് ഇപ്പോൾ ഇറങ്ങുവാൻ പോകുന്നത്. അതിൻ്റെ ഒരു നക്കൽ ഡ്രാഫ്റ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കരട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ നിയമത്തിന് പറയുന്ന പേര് Kerala Electricity Supply 5th Amendment Code 2024 എന്നാണ്. ഇത് നിങ്ങൾ വായിക്കുക. ഇതിൻ്റെ അകത്ത് നമ്മളിന്ന് കൈകാര്യം ചെയ്യുന്ന EV charging, electric vehicle ചാർജിങ്ങുമായിട്ട് വരുന്ന ഒരു പുതിയ നിയമത്തെ സംബന്ധിച്ചാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മറ്റ് പോയിൻറ്റ്സും എല്ലാം നിങ്ങൾക്ക് വായിക്കാം. ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയോട് അനുബന്ധിച്ചിടാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു മാസത്തിൻ്റെ അകത്ത്, അതായത് ഈ നോട്ടീസ് ഇറങ്ങി ജാനുവരി 17 അതിൽ ഒരു മാസത്തിൻ്റെ അകത്ത് നിങ്ങളിതിൻ്റെ എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ബന്ധപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഡ്രാഫ്റ്റിൽ ഒരു എക്സ്പ്ലനേറ്ററി not ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്. അതിനകത്ത് ഈ 12-ാമത്തെ പോയിന്റിൽ പറയുന്നത് നമ്മുടെ കേരളം, നമ്മുടെ സംസ്ഥാനത്ത് EV vehicle friendly ആയിട്ടൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ നിയമത്തിൽ പുതിയ ഒരുപാട് നടപടിക്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന സെക്ഷൻ, ഈ പുതിയ നിയമത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഇതിനകത്ത് ജനറലി ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഒന്ന് ചാർജിങ് പോയിൻറ്റും ഒന്ന് ചാർജിങ് ഔട്ട്ലെറ്റും. ജനറലി ഞാൻ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ചാർജിങ് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ അത് ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റിനെ ഉദ്ദേശിച്ചാണ്. ചാർജിങ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അതൊരു നമുക്ക് കുത്താനായിട്ടുള്ള ഒരു പ്ലഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ടല്ലോ, അതിനെയാണ് ജനറലി പോയിൻ്റായിട്ട് പറയുന്നത്. പക്ഷേ ഈ ചാർജിങ് ഔട്ട്ലെറ്റിനെ ചിലയിടത്ത് അവർ ചാർജിങ് പോയിൻ്റായിട്ടും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക, ചാർജിങ് ഔട്ട്ലെറ്റ് ഒരു ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റ് ആയിരിക്കും. അത് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ ഇതിലെ വരുവാൻ പോകുന്ന പുതിയ നിയമം 90A ആണ്. ആ 90Aയിൽ ഒരു ഹെഡിങ് കൊടുത്തിരിക്കുന്നത് തന്നെ multi storey buildings and domestic consumers, അവർക്ക് അനുകൂലമായിട്ടുള്ള ചില നിയമങ്ങളാണ് താഴോട്ട് പറയുന്നത്. EV ചാർജിങ്ങിന് വേണ്ടിയുള്ള നിയമങ്ങളാണ് താഴോട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ ഈ 1 മുതൽ 6 വരെ കുറച്ച് ജനറൽ കാര്യങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മുടെ EV charger single phase ആണെങ്കിൽ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി 3.3 kW ആയിരിക്കണം. അതിന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ആ യൂണിറ്റ് 3 ഫേസിലേക്ക് മാറേണ്ടി വരും. പിന്നെ നമുക്ക് സപ്ലൈ തരുന്നത് നമ്മുടെ സമീപത്തുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൽ നിന്നായിരിക്കുമല്ലോ. ആ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ പരിധിയിൽ ഇപ്പോൾ ഒരു 100 വീടുണ്ടെങ്കിൽ അവിടെ പല വീടുകളിലും ഈ പറയുന്ന EV charger വയ്ക്കും. ആ EV ചാർജേഴ്സിൻ്റെ മൊത്തം കപ്പാസിറ്റി ഈ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ 30% കൂടുതൽ വരുവാൻ പറ്റില്ല. ഒരു ഉദാഹരണം, ഈ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ 100 ആണെങ്കിൽ ഈ EV charger എല്ലാം കൂടി കൂട്ടിയാൽ നമുക്ക് 30 kW വരെ എത്താവൂ. അതനുസരിച്ച് വേണം ഈ KSEB ഈ EV ചാർജറിന് അനുമതി കൊടുക്കുവാനായിട്ട്. പിന്നെ EV charger ഉപയോഗിക്കുന്നത് വഴി ഹാർമോണിക്സ് ഉണ്ടാവും. ഹാർമോണിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് 50 ഹെർട്സിലാണ് നമ്മുടെ സപ്ലൈ നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ മൾട്ടിപ്പിൾസിൽ, ആ ഫ്രീക്വൻസിയുടെ മൾട്ടിപ്പിൾസിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും ഡ്യൂ ടു EV charger. എന്ന് പറഞ്ഞാൽ EV charger എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടാണ്. അതിനകത്തൊരു ട്രാൻസിസ്റ്റർ, തൈറിസ്റ്റർ അങ്ങനെയുള്ള സെമി കണ്ടക്ടർ ഡിവൈസുകൾ കാണും. അതുവഴി ഈ ഹാർമോണിക്സ് ഉണ്ടാവും. ഈ ഹാർമോണിക്സ് നമുക്ക് ഒരുപാട് ശല്യമായിട്ട് മാറും. നമ്മുടെ സപ്ലൈയുടെ ക്വാളിറ്റി കുറഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ നഷ്ടങ്ങളുണ്ടാവും. അങ്ങനെ വരാതിരിക്കുവാൻ വേണ്ടി നമുക്ക് ഈ EV ചാർജറിനോടനുബന്ധിച്ച് എന്തുണ്ടായിരിക്കണം? ഹാർമോണിക് ഫിൽട്ടർ, ഹാർമോണിക്സിനെ അറസ്റ്റ് ചെയ്യുവാനായിട്ടുള്ളൊരു സംവിധാനവും ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടെ പറയുന്ന മറ്റൊരു പോയിന്റ്, ഈ നമ്മൾ വെക്കുന്ന ചാർജിങ് പോയിന്റുകൾ, socket outlet of electric vehicle charging point തറനിരപ്പിൽ നിന്നും shall be installed at least കുറഞ്ഞത് 0.8 മീറ്റർ മുകളിലെങ്കിലും സ്ഥാപിച്ചിരിക്കണം. പിന്നീട് ഈ EV charging പോയിൻറ്റും വെഹിക്കിളിൻ്റെ കണക്ഷൻ പോയിൻറ്റും അത് തമ്മിൽ 5 മീറ്റർ കൂടുതൽ വരുവാൻ സാധ്യമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ജനറലായിട്ടുള്ള നിയമങ്ങൾ. ഇനി നമുക്ക് താഴോട്ട് നോക്കാം. നമ്മൾ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് EV charging outlet എന്ന് പറയുന്നത് 8 kWയിൽ ലിമിറ്റ് ചെയ്യണം. അതുകൂടാതെ അതിൻ്റെ കൂടെയുള്ള മറ്റൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചിരിക്കുന്ന കണക്ട് ലോഡ് അതിൻ്റെ 80% അത് ലിമിറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ 8 kWയിലും ലിമിറ്റ് ചെയ്യണം, ഈ പറയുന്ന 80% നമ്മൾ ലിമിറ്റ് ചെയ്തിരിക്കണം. പിന്നീട് എക്സിസ്റ്റിംഗ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ്, ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത് എക്സിസ്റ്റിംഗ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ചാർജറും എക്സിസ്റ്റിംഗ് ആയിരിക്കണം. അങ്ങനെ ഓൾറെഡി ചാർജർ കണക്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ അവരുടെ ഈ ചാർജറിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി അവരുടെ ടോട്ടൽ കണക്ട് ലോഡിൻ്റെ 80% നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് കണക്റ്റഡ് ലോഡ് കൂട്ടുവാനായിട്ട് പോകേണ്ട കാര്യവുമില്ല, എൻഹാൻസ്മെൻറ്റ് ആവശ്യമില്ല. പക്ഷേ ഈ 80% കൂടുതലാണെങ്കിൽ അവിടെ കണക്റ്റഡ് ലോഡ് കൂട്ടുവാനായിട്ടുള്ള സംവിധാനം ചെയ്യുകയും വേണം.
പിന്നീട് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് എക്സിസ്റ്റിംഗ് ആയിട്ട് ഓൾറെഡി കണക്റ്റഡ് ആയിട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ നിയമം വന്ന ശേഷം, നമ്മുടെ ഈ Draft നിയമമായി വന്ന ശേഷം ഓൾറെഡി കണക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ അത് കൺസേൺഡ് KSEB ഓഫീസിൽ അറിയിക്കണം. അവരുടെ EV ചാർജറിൻ്റെ കപ്പാസിറ്റി എത്രയാണെന്ന് അറിയിക്കണം. അത് അൺഓതറൈസ്ഡ് ലോഡായിട്ട് എടുക്കുകയുമില്ല എന്നും പറയുന്നുണ്ട്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് വൈകുന്നേരം 6 മുതൽ 11 വരെ, അതായത് പീക്ക് ടൈമായിട്ട് വരുന്ന ഈ പീരീഡിൽ ഈ EV charger outlets ഉപയോഗിക്കരുത് എന്നും പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇത് EV charger ഔട്ട്ലെറ്റാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ ഇതൊരു സാധാരണ ഒരു പോയിൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിന് കൂടുതൽ കപ്പാസിറ്റി വരില്ല, കൂടുതൽ ലോഡ് വരില്ല. അത് നിങ്ങളൊരു ടൂ വീലർ കൊണ്ട് ചെന്നിട്ട് നേരിട്ടൊരു പ്ലഗിൽ കുത്തുന്നു, അതിന് പ്രോബ്ലം ഇല്ല എന്നാണ് ഞാൻ ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. അപ്പോൾ പോയിൻറ്റിനെ പറ്റി അടുത്ത പേജുകളിൽ പറയുന്നുണ്ടത്. പിന്നീട് ഈ 90A(3) പറയുന്നത് in the case of a new building, പുതിയ ബിൽഡിംഗ് ആണ്, ഓർക്കുക, പുതിയ ബിൽഡിങ് വിത്ത് മൾട്ടിപ്പിൾ ഒക്കുപ്പൻസ് എന്ന് പറഞ്ഞാൽ ആ പുതിയ ബിൽഡിങ്ങിൽ ഒരുപാട് കണക്ഷൻസ് കാണാം, ഒരുപാട് വീടുകൾ കാണാം, അല്ലെങ്കിൽ ഒരുപാട് ഫ്ലാറ്റുകൾ കാണാം, ഇൻക്ലൂഡിങ് ഹൈ റൈസ് ബിൽഡിങ്. ഈ ഹൈ റൈസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞത് നമ്മുടെ ഈ നിയമത്തിൽ 2014 ഇറങ്ങിയ Kerala Electricity Supply Code-ൽ തന്നെ അതിൻ്റെ ഡെഫിനിഷനിൽ റെഗുലേഷൻ 2-ൽ കിടപ്പുണ്ട്. ഹൈ റൈസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ 16 മീറ്റർ ആൻഡ് അബോവ് ഹൈറ്റുള്ള കെട്ടിടങ്ങളെയാണ് ഹൈ റൈസ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്തായിരിക്കും? മൾട്ടിപ്പിൾ ഒക്കുപ്പൻസ് ഉള്ള പുതിയ ബിൽഡിങ്ങുകൾ. അതെന്ന് പറഞ്ഞാൽ എന്താകാം? ഒരു 4 നിലയാകാം, 5 നിലയാകാം, അല്ല അതായത് ഒരു മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ്, ഈവൻ 2 നിലയാകാം. അപ്പോൾ അങ്ങനെ വരുന്ന ഇത് രണ്ടും പുതിയ കാറ്റഗറിയിൽ വരുന്ന, അതായത് അങ്ങനെ വരുന്ന കെട്ടിടങ്ങളോ, അപ്പോൾ അങ്ങനെ വരുന്ന കെട്ടിടങ്ങളോ ഹൈ റൈസ് ബിൽഡിങ്ങുകളോ അവിടെ നിങ്ങൾക്ക് അവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഒരു പോയിൻ്റ് വീതം ഉണ്ടല്ലേ, ചാർജിങ് പോയിൻ്റ്, അവിടെ ചാർജിങ് ഔട്ട്ലെറ്റ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, അതായത് ഫാസ്റ്റ് ചാർജിങ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പോയിൻ്റ് വീതം ഈ പറയുന്ന എല്ലാ കൺസ്യൂമേഴ്സിനും കൊടുക്കാം. അവരുടെ പാർക്കിംഗ് ഏരിയയ്ക്ക് തൊട്ടടുത്ത് ഇതെല്ലാം ചെയ്യാം, after the respective metering point. പിന്നെ ഈ നിയമത്തിന് അനുസൃതമായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു പോയിൻ്റ് വീതം കൊടുക്കാം, പുതിയ കെട്ടിടങ്ങളിൽ അങ്ങനെ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. Provided that EV fast charging outlet shall be provided the building connected to the common service consumer installation of the building. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞു ചാർജിങ് പോയിൻ്റ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു പ്ലഗ് പോലൊരു അറേഞ്ച്മെൻറ്റ് ഓരോ കൺസ്യൂമേഴ്സിന് കൊടുക്കാം. പക്ഷേ അത് ചാർജിങ് പോയിൻറ്റിന് പകരം ചാർജിങ് ഔട്ട്ലെറ്റ് ആണെങ്കിൽ ഈ പറയുന്ന പോലെ മീറ്ററിൽ നിന്ന് നേരിട്ട് കൊടുക്കുവാൻ പറ്റില്ല. പിന്നെ അവിടെ എന്ത് ചെയ്യണം? അത് ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ പ്രൊവിഷൻ അല്ലെങ്കിൽ ചാർജിങ് ഔട്ട്ലെറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കോമൺ പാനൽ കാണും. ആ കോമൺ പാനലിൽ നിന്ന് തന്നെ ഈ സപ്ലൈ കൊടുക്കണം. കോമൺ പാനൽ എന്താണെന്ന് ഞാൻ പുറകാലെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ പറഞ്ഞത് സാധാരണ ചാർജിങ് ആണെങ്കിൽ നിങ്ങൾക്ക് മീറ്ററിൽ നിന്ന് നേരിട്ട് ഓരോ പോയിന്റ് കൊടുക്കാം. അതല്ല ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ നിങ്ങളുടെ മീറ്ററിൽ നിന്ന് കൊടുക്കുവാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ കോമൺ ഫെസിലിറ്റി, കോമൺ പാനലിൽ നിന്ന് കൊടുക്കാം. പിന്നെ അതിൻ്റെ കോമൺ പാനൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ റീഡിങ് വരുന്നത് കോമൺ ആയിരിക്കും, അല്ലാതെ ഈ പർട്ടിക്കുലർ കൺസ്യൂമർ ആയിരിക്കത്തില്ല. അതിൻ്റെ കാര്യങ്ങൾ താഴോട്ട് പറയുന്നുണ്ട്. പ്രൊവൈഡ് ഫർദർ that, ഈ പറയുന്ന ഇതിൻ്റെ കണ്ടീഷനാണ് താഴോട്ട് പറയുന്നത്. ഈ ബിൽഡിങ്ങിൽ, ഈ മുകളിൽ പറഞ്ഞ ബിൽഡിങ്ങിന് rising mains and having floor wise metering, അതായത് ഗ്രൗണ്ടിൽ നിന്നും മുകളിലോട്ട് ഇതുപോലൊരു റൈസിങ് മെയിൻ എന്ന് പറയും, ഇതുപോലെ ഒരു അറേഞ്ച്മെൻറ്റ് മുകളിലോട്ട് സപ്ലൈ കൊണ്ടുപോയി, അതായത് main supply, rising main supply തന്നെ മുകളിലോട്ട് റൈസ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് ടാപ്പ് ചെയ്ത് ഓരോ ഫ്ലോറിലോട്ട് മീറ്റർ വെച്ച് കൊടുക്കുക. സപ്പോസ് എട്ടാമത്തെ നിലയിൽ 3 ഫ്ലാറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, ആ 3 പേർക്ക് 3 മീറ്റർ അവിടെ നിന്ന് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ഒരു സംവിധാനമാണെങ്കിൽ, അതായത് rising main and having floor wise metering ആണെങ്കിൽ ഈ മുകളിൽ പറഞ്ഞ സംവിധാനം പറ്റത്തില്ല എന്നാണ് അവിടെ പറഞ്ഞത്. കാരണം എന്താ, ഇവിടെയാണെങ്കിൽ ആ മീറ്ററുകൾ കംപ്ലീറ്റ് താഴെ തന്നെയായിരിക്കും. ഇവിടെ അങ്ങനെയല്ല, ആ മീറ്ററുകൾ അതാത് ഫ്ലോറുകളിലായിരിക്കുന്നത്. റൈസിങ് മെയിൻ വെച്ച് ഓരോ ഫ്ലോറിലാണ് മീറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കേസിൽ ഒരിക്കലും ഈ തരത്തിൽ കൊടുക്കുവാൻ പറ്റത്തില്ല. അതിനു പകരം ഈ പറഞ്ഞതുപോലെ, ഈ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ കോമൺ മീറ്റർ അല്ലെങ്കിൽ കോമൺ കണക്ഷൻ വഴി മാത്രമേ ഈ സപ്ലൈ കൊടുക്കുവാൻ പറ്റത്തുള്ളൂ. ഈ പറയുന്ന ചാർജിങ് പോയിൻ്റ് ആയാലും ചാർജിങ് ഔട്ട്ലെറ്റ് ആയാലും ഇങ്ങനെ മാത്രമേ കൊടുക്കുവാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് കോമൺ മീറ്റർ കോമൺ ആയിട്ട് വരുന്ന കണക്ഷനിൽ നിന്നാണ് ഈ സപ്ലൈ എടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കറണ്ട് ചാർജ് കൊടുക്കുന്ന ആരായിരിക്കും? എല്ലാവരും കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ അസോസിയേഷൻ ആയിരിക്കും. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് അതിൻ്റെ ചാർജ് നിങ്ങൾ എത്ര മണിക്കൂർ അവർ ഉപയോഗിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര യൂണിറ്റ് എടുക്കുന്നു എന്നുള്ളത് കണക്ക് കൂട്ടി ഓതറൈസ്ഡ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ അത് ചാർജ് ചെയ്യണം. അപ്പോൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളിലും ഈ പറയുന്ന സംവിധാനം വേണം. ഓക്കെ, പിന്നെ പറഞ്ഞത് നാലാമത്തെ സബ് റൂളിൽ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന എക്സിസ്റ്റിംഗ് ബിൽഡിങ്. നേരത്തെ ഞാൻ പറഞ്ഞത് പുതിയ ബിൽഡിങ്ങാണ്, ഇവിടെ പറഞ്ഞത് പുതിയ ബിൽഡിങ്ങാണ്. എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൽ with multiple occupants and high rise building, അങ്ങനെ വരുന്ന കേസിൽ അവിടെ ഇനി മാറ്റങ്ങൾ വരുത്തുവാൻ പറ്റത്തില്ല, അല്ലേ? നമ്മൾ ഈ മുകളിൽ പറഞ്ഞ ഓരോ ഇടത്തും കൊണ്ട് ചെന്നിട്ട് ഇതുപോലെ ഓരോ പോയിന്റുകൾ കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ താഴോട്ട് പറഞ്ഞ ഈ സംവിധാനം ചിലപ്പോൾ പറ്റിയെന്ന് വരും, ഫാസ്റ്റ് ചാർജിങ്ങും ഇതൊക്കെ ചിലപ്പോൾ പറ്റിയെന്ന് വരും. പക്ഷേ അവിടെ കോമൺ മീറ്ററിലും ഇതെല്ലാം ചെയ്യണ്ടേ? പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിലവിലുള്ള ബിൽഡിംഗ് ആണെങ്കിൽ depending upon the spare capacity available in the distribution transformer, അതായത് ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ അകത്തുള്ള ട്രാൻസ്ഫോമറിനെ ഉദ്ദേശിച്ചാകാം. നേരത്തെ നമ്മൾ ഈ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ വേറെ ഇടത്തും പറഞ്ഞിരിക്കുന്നു. അത് പബ്ലിക്കായിട്ടുള്ള ട്രാൻസ്ഫോമറിനെ ഉദ്ദേശിച്ചും ആകാം, ആ ബിൽഡിങ്ങിൻ്റെ അകത്തുള്ള ട്രാൻസ്ഫോമറും ഉദ്ദേശിച്ചാകാം. കാരണം ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ ജനറലി അവർ ഉപയോഗിച്ചതാകാം ഈ നിയമത്തിൽ. അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ അകത്തിരിക്കുന്ന എവർക്ക് സപ്ലൈ കൊടുക്കുന്ന ആ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി സ്പെയറായിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള കെട്ടിടങ്ങളിൽ എന്ത് ചെയ്യാം? 2 or more EV charging outlets ഉണ്ടല്ലേ, EV charging outlets രണ്ടോ അതിൽ കൂടുതലോ EV charging outlets can be provided. പിന്നെ അത് എവിടുന്നാണ് കൊടുക്കേണ്ടത്? From common area complying the provisions of ഈ നിയമം അനുസരിച്ച് കൊടുക്കണം. അവിടെ നമ്മൾ പറയുന്നത് എന്താണ്? കോമൺ മീറ്ററിൽ നിന്ന് മാത്രമേ കൊടുക്കുവാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഈ ഓരോ കൺസ്യൂമേഴ്സിന് സെപ്പറേറ്റ് കൊടുക്കുവാൻ പറ്റില്ല നിലവിലുള്ള കെട്ടിടങ്ങൾക്ക്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ മൊബൈൽ കാരണം കോമൺ മീറ്റർ ആണല്ലോ, അപ്പോൾ കോമൺ മീറ്റർ ആയതുകൊണ്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ ചാർജ് ചെയ്യുകയും വേണം. അടുത്തൊരു സബ് റെഗുലേഷൻ പറയുന്നത് 90A(5) ആണ്. ഇതിൽ പറയുന്നത് ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കണക്ഷനും അല്ലാതുള്ള എല്ലാ കാറ്റഗറിയിൽ വരുന്ന കൺസ്യൂമേഴ്സും അവർ കണക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കണക്റ്റ് ചെയ്യുവാൻ പോകുന്ന അവരുടെ കണക്ഷനിലേക്ക് കണക്റ്റ് ചെയ്യുവാൻ പോകുന്ന EV outlets, അതായത് ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റുകൾ ഈ KSEBയിൽ നിന്നും അറിയിച്ച ശേഷം മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞതിനർത്ഥം എന്തുവാ? നിങ്ങളുടെ വീട്ടിൽ ഒരു EV ഒരു പോയിൻ്റ്, electricvehicle point എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്ലഗ് പോയിൻ്റ്, അതിൻ്റെ അകത്ത് നിങ്ങളൊരു സ്കൂട്ടറോ കാറോ കുത്തിയത് അതറിയിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഫാസ്റ്റ് ചാർജിങ് ആയിട്ട് വരുന്ന EV outlets connect ചെയ്യണമെങ്കിൽ അവിടെ നിങ്ങൾ KSEB ഇത് അറിയിച്ച് അഡീഷണൽ ലോഡിന് സാങ്ഷൻ വാങ്ങിച്ച ശേഷമേ അത് ചെയ്യാവൂ. അപ്പോൾ ഈ പറയുന്ന പോയിൻറ്റ്സാണ് ഈ പുതിയ അമെൻമെൻറ്റിൽ വരുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഇത് ഏത് ചാർജിലാണ് അല്ലെങ്കിൽ ഏത് താരിഫിലാണ് ഏത് കറണ്ട് ചാർജിലാണ് ഇത് വരുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. LT10A എന്ന് പറഞ്ഞ ഒരു EV charging താരിഫുണ്ട് നമുക്ക്. അവിടെ ഇത് വരുമോ? ഈ പറയുന്നത് ഏതെങ്കിലും കാര്യങ്ങൾ അവിടെ വരുമോ? ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത് കോമൺ മീറ്ററിൽ നിന്നെടുക്കും അല്ലെങ്കിൽ അവരുടെ സ്വന്തം മീറ്ററിൽ നിന്ന് എടുക്കുമെന്നാണ്. ഒരിക്കലും നമുക്ക് ആ ഫെസിലിറ്റി ഏതാ LT10Aയുടെ ആ കുറഞ്ഞ tariff ഈ പറഞ്ഞതിൽ നിന്നും കിട്ടുമെന്ന് ഇവിടെ എങ്ങും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഓഫീസിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഫെസിലിറ്റി ആ സെയിം താരിഫിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യൂ. പിന്നെ അപ്പോൾ ഈ പറഞ്ഞ പോയിൻറ്റ്സിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇന്നത് ശരിയെന്നൊക്കെ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് അതൊരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കി അത് എഴുതി, അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ട് ഫോണിലോ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ അധികാരികളെ നിങ്ങൾ അറിയിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഡ്രാഫ്റ്റിൻ്റെ ഫുൾ ഡൗൺലോഡ് ചെയ്യത്തക്കവണ്ണം എൻ്റെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷനിൽ ഞാൻ ആഡ് ചെയ്തിരിക്കാം. ഇടയ്ക്ക് ഞാൻ കോമൺ കണക്ഷൻ എന്ന് പറഞ്ഞല്ലോ. ഒരു ഹൈ റൈസ് ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങിൻ്റെ ഏകദേശം ഒരു ഡ്രോയിങ് ആണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതതിൻ്റെ ഒരു ട്രാൻസ്ഫോമർ, ഒരു ജനറേറ്റർ, പിന്നെ അതിൻ്റെ ലിഫ്റ്റിലേക്കൊക്കെ പോകുന്ന കണക്ഷൻ, പിന്നെ STP, water pump, ഇതെല്ലാം കോമണാണ്. കോമൺ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ കറണ്ട് ചാർജ് കൊടുക്കുവാനായിട്ട് ഇവിടെ ഒരു മീറ്റർ വെച്ചിട്ടുണ്ട്. അത് കോമൺ മീറ്റർ എന്ന് പറയും. പിന്നെ ഫ്ലാറ്റിലേക്കൊക്കെ സെപ്പറേറ്റ് മീറ്ററുകൾ പോകുന്നുണ്ട്. MB1 എന്ന് പറഞ്ഞാൽ മീറ്ററിംഗ് പാനൽ 1. ഈ മീറ്ററിംഗ് പാനൽ 1-ൽ ധാരാളം മീറ്ററുകൾ കാണും. ഓരോ കൺസ്യൂമേഴ്സിന് ഓരോ ഫ്ലാറ്റുകളിലേക്കും കൊടുക്കുന്ന മീറ്ററുകൾ കാണും. അപ്പോൾ ഈ കറണ്ട് ചാർജ്, ഇതിൻ്റെ കറണ്ട് ചാർജ് അടയ്ക്കുന്നത് അസോസിയേഷൻ അല്ലെങ്കിൽ കോമൺ ആയിട്ട് എല്ലാവരും കൂടെ ആയിരിക്കും. അപ്പോൾ ഈ കോമൺ പാനൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ കോമൺ പാനലിലാണ് നമ്മളിപ്പോൾ വിശദീകരിച്ച EV ഔട്ട്ലെറ്റോ അല്ലെങ്കിൽ EV പോയിൻറ്റോ ആഡ് ചെയ്യുവാൻ പറ്റുന്നത്. അപ്പോൾ അത് എവിടെയാണ് EV point എടുക്കുവാൻ പറ്റുന്നത്, എവിടെയാണ് EV outlet എടുക്കുവാൻ പറ്റുന്നതൊക്കെ ഞാൻ വിശദീകരിച്ചു. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ EV ചാർജിങ്ങുമായി ബന്ധപ്പെട്ട വരുവാൻ പോകുന്ന ഈ പുതിയ നിയമത്തിൻ്റെ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ക്ഷമയോടെ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു പുതിയ ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.